നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ഇന്നിവിടെ പഠിക്കുന്നത് LP UP school assistant പരീക്ഷയുടെ സ്പെഷ്യൽ ടോപ്പിക്കായ എഡ്യൂക്കേഷൻ ആൻഡ് ചൈൽഡ് സൈക്കോളജിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു ചെറിയ സെഗ്മെൻ്റാണ്. ഇതിൻ്റെ പേരാണ് കേരളത്തിലെ വിദ്യാഭ്യാസ പ്രൊജക്റ്റുകൾ എന്നത്. അപ്പോൾ കേരളത്തിലെ വിദ്യാഭ്യാസ പ്രൊജക്റ്റുകളെക്കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ കുറച്ച് പദ്ധതികളൊക്കെയാണ് ആദ്യമായിട്ട് ഇതിൽ വരുന്നത്. നമുക്ക് ആദ്യമായിട്ട് നോക്കിയാൽ അഗതി മന്ദിരങ്ങൾ, വൃദ്ധസദനങ്ങൾ, മാനസിക ആരോഗ്യ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലെ അന്തേവാസികൾക്ക് സാക്ഷരതയുടെ വെളിച്ചം പകരാൻ കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റി ആരംഭിച്ചൊരു പദ്ധതിയുണ്ട്. അതിൻ്റെ പേരാണ് അക്ഷരസാന്ത്വനം എന്നാണ് പറയുന്നത്. അപ്പോൾ അക്ഷരസാന്ത്വനം എന്ന പദ്ധതി എന്താണ്? അഗതി മന്ദിരങ്ങൾ, വൃദ്ധസദനങ്ങൾ, മാനസിക ആരോഗ്യ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലെ അന്തേവാസികൾക്ക് സാക്ഷരതയുടെ വെളിച്ചം പകരുവാനായിട്ട് കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റി ആരംഭിച്ച പദ്ധതിയാണ് അക്ഷരസാന്ത്വനം. ഇനി ലോക്ക്ഡൗൺ അല്ലേ? ലോക്ക്ഡൗൺ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വീട്ടിലിരിക്കുന്ന കുട്ടികൾക്ക് സർഗശേഷി പ്രകാശിപ്പിക്കുന്നതിനായിട്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് അക്ഷരവൃക്ഷം എന്ന് പറയുന്നത്. അപ്പോൾ ലോക്ക്ഡൗൺ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വീട്ടിലിരിക്കുന്ന കുട്ടികൾക്ക് സർഗശേഷി പ്രകാശിപ്പിക്കുന്നതിനായിട്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് അക്ഷരവൃക്ഷം എന്നത്. ഇനിയോ കേരളത്തെ സമ്പൂർണ്ണ സാക്ഷരതാ സംസ്ഥാനമാക്കുവാൻ വേണ്ടിയിട്ട് സാക്ഷരതാ മിഷൻ ആരംഭിച്ച പദ്ധതിയുണ്ട്. കേരളത്തെ സമ്പൂർണ്ണ സാക്ഷരതാ സംസ്ഥാനമാക്കാൻ വേണ്ടി സാക്ഷരതാ മിഷൻ ആരംഭിച്ച പദ്ധതിയുണ്ട്. അതേപോലെ തന്നെ ഇതര സംസ്ഥാന തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കുന്നതിനായുള്ള കേരള സാക്ഷരതാ മിഷൻ്റെ പദ്ധതിയാണ് ചങ്ങാതി എന്ന് പറയുന്നത്. ഇതര സംസ്ഥാന തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കുന്നതിനായുള്ള കേരള സാക്ഷരതാ മിഷൻ്റെ പദ്ധതിയുടെ പേരാണ് ചങ്ങാതി എന്ന പദ്ധതിയാണ്. കേരള സാക്ഷരതാ മിഷൻ്റെ ചങ്ങാതി പദ്ധതിയിലൂടെ ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ ഒഡീഷ വനിതയുണ്ട്. അവരുടെ പേരാണ് മുദാദ് രേവതി ആണ്. കേരള സാക്ഷരതാ മിഷൻ്റെ ചങ്ങാതി പദ്ധതിയിലൂടെ ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ ഒഡീഷയിലെ വനിതയുടെ പേരാണ് രേവതി മുദാദ് എന്ന് പറയുന്നത്. അന്യഭാഷാ തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കുന്നതിനായിട്ട് കേരള സാക്ഷരതാ മിഷൻ പുറത്തിറക്കിയ പുസ്തകമുണ്ട്. ഈ പുസ്തകത്തിൻ്റെ പേരാണ് ഹമാരി മലയാളം എന്നത്. അന്യഭാഷാ തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കുന്നതിനായിട്ട് കേരള സാക്ഷരതാ മിഷൻ പുറത്തിറക്കിയ പുസ്തകമാണ് ഹമാരി മലയാളം എന്ന പുസ്തകം. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കുട്ടികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിനായിട്ട് എറണാകുളം ജില്ലാ ഭരണകൂടം ആരംഭിച്ച പദ്ധതിയാണ് റോഷ്നി എന്നാണ് പദ്ധതിയുടെ പേര്. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കുട്ടികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിനായിട്ട് എറണാകുളം ജില്ലാ ഭരണകൂടം ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് റോഷ്നി എന്നാണ് പേര്. ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് തയ്യാറാക്കിയ മലയാള ഭാഷാ പരിജ്ഞാന രേഖയാണ് സമീക്ഷ എന്ന് പറയുന്നത്. ഈ പദ്ധതിയുടെ ഭാഗമായി തയ്യാറാക്കിയ മലയാള ഭാഷാ പരിജ്ഞാന രേഖയാണ് സമീക്ഷ.
മലയാളം അറിയാത്ത അഭ്യസ്തവിദ്യരെ മലയാളം പഠിപ്പിക്കുന്നതിനായുള്ള സാക്ഷരതാ മിഷന്റെ പുതിയ സംരംഭം ആണ് പച്ച മലയാളം എന്ന് പറയുന്നത്. മലയാളം അറിയാത്ത അഭ്യസ്തവിദ്യരെ മലയാളം പഠിപ്പിക്കുന്നതിനായുള്ള കേരള സാക്ഷരതാ മിഷന്റെ പുതിയ സംരംഭമാണ് പച്ച മലയാളം എന്ന് പറയുന്നത്. പട്ടികജാതി വിഭാഗങ്ങളിലെ നിരക്ഷരത ഇല്ലാതാക്കുക, തുടർ പഠനം ഒരുക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ സംസ്ഥാന സാക്ഷരതാ മിഷൻ ആവിഷ്കരിച്ച പദ്ധതിയാണ് നവചേതന എന്ന് പറയുന്നത്. പട്ടികജാതി വിഭാഗങ്ങളിലെ നിരക്ഷരത ഇല്ലാതെയാക്കുക, തുടർ പഠനം ഒരുക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ സംസ്ഥാന സാക്ഷരതാ മിഷൻ ആവിഷ്കരിച്ച പദ്ധതിയുടെ പേരാണ് നവചേതന എന്നത്. സ്കൂളിൽ പോകാനാകാതെ വീട്ടിലിരിക്കേണ്ടി വരുന്ന കുട്ടികളുടെ മാനസിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പോലീസ് വകുപ്പ് ഏർപ്പെടുത്തിയ ഹെൽപ്പ് ലൈൻ്റെ പേരാണ് ചിരി എന്നത്. സ്കൂളിൽ പോകാതെ വീട്ടിലിരിക്കേണ്ടി വരുന്ന കുട്ടികളുടെ മാനസിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പോലീസ് വകുപ്പ് ഏർപ്പെടുത്തിയ ഹെൽപ്പ് ലൈനാണ് ചിരി എന്നത്. കുട്ടികളിൽ ശാസ്ത്രബോധവും യുക്തിബോധവും വളർത്തുന്നതിനായി 2021 ഡിസംബറിൽ സംസ്ഥാന സാംസ്കാരിക വകുപ്പ് ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് ബാലകേരളം എന്നത്. കുട്ടികളിൽ ശാസ്ത്രബോധവും യുക്തിബോധവും വളർത്തുന്നതിനായി 2021 ഡിസംബറിൽ സംസ്ഥാന സാക്ഷരതാ വകുപ്പ് ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് ബാലകേരളം എന്നത്. എല്ലാ വിദ്യാർത്ഥികൾക്കും ഡിജിറ്റൽ പഠന സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുന്നതിനായി കേരള സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് വിദ്യാകിരണം എന്നത്. വിദ്യാകിരണം. എല്ലാ വിദ്യാർത്ഥികൾക്കും ഡിജിറ്റൽ പഠന സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുന്നതിനായിട്ട് കേരള സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് വിദ്യാകിരണം എന്നത്. കുട്ടികളിൽ സമ്പാദ്യശീലം വളർത്തുക, പഠന ആവശ്യങ്ങൾക്ക് ആ തുക ഉപയോഗിക്കാൻ പ്രാപ്തരാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ 7 മുതൽ 12 വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികൾക്കായി കേരള ബാങ്ക് ആരംഭിച്ച പദ്ധതിയാണ് വിദ്യാനിധി എന്ന പദ്ധതി. കുട്ടികളിൽ സമ്പാദ്യശീലം വളർത്തുക, പഠന ആവശ്യങ്ങൾക്ക് ആ തുക ഉപയോഗിക്കാൻ പ്രാപ്തരാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ 7 മുതൽ 12 വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികൾക്കായി കേരള ബാങ്ക് ആരംഭിച്ച പദ്ധതിയാണ് വിദ്യാനിധി എന്ന പദ്ധതി. സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ അഴിമതിരഹിതമാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരളത്തിൽ vigilance and anti corruption bureau പരീക്ഷണാടിസ്ഥാനത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് എഡ്ജു വിജിൽ എന്നത്. സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ അഴിമതിരഹിതമാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരളത്തിൽ vigilance and anti corruption bureau പരീക്ഷണാടിസ്ഥാനത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് എഡ്ജു വിജിൽ എന്നത്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് കാർഷിക അറിവുകൾ പകരുവാനും കൃഷി പാഠ്യവിഷയത്തിന്റെ ഭാഗമാക്കുവാനും വേണ്ടി പൊതുവിദ്യാഭ്യാസ വകുപ്പും കൃഷി വകുപ്പും ചേർന്ന് ആരംഭിച്ച പദ്ധതിയാണ് എല്ലാ പാഠം ഒന്ന് പാടത്തേക്ക് എന്നത്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് കാർഷിക അറിവുകൾ പകരുവാനും കൃഷി പാഠ്യവിഷയത്തിന്റെ ഭാഗമാക്കുവാനും വേണ്ടി പൊതുവിദ്യാഭ്യാസ വകുപ്പും കൃഷി വകുപ്പും ചേർന്ന് ആരംഭിച്ച പദ്ധതിയാണ് പാഠം ഒന്ന് പാടത്തേക്ക് എന്നത്. പൊതുവിദ്യാഭ്യാസ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിനായി ലോകബാങ്കും സർവശിക്ഷ അഭിയാനും ചേർന്ന് നടപ്പിലാക്കുന്ന ഏത് പദ്ധതിയിലാണ് കേരളത്തിന് പങ്കാളിത്തം ലഭിച്ചത്? ആ പദ്ധതിയുടെ പേരാണ് സ്റ്റാർസ് എന്നതാണ്. Strengthening teaching learning and results for states എന്നാണ് പറയുന്നത്. Strengthening teaching learning and results for states എന്നതാണ് സ്റ്റാർസ് പദ്ധതി. പൊതുവിദ്യാഭ്യാസ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിനായിട്ട് ലോകബാങ്കും സർവശിക്ഷ അഭിയാനും ചേർന്ന് നടപ്പിലാക്കുന്ന സ്റ്റാർസ് എന്ന പദ്ധതിയിലാണ് കേരളത്തിന് പങ്കാളിത്തം ലഭിച്ചത്. പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തുക, സ്കൂളുകളെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുക എന്നീ ലക്ഷ്യങ്ങളോടെ കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന് പറയുന്നത്. പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തുക, സ്കൂളുകളെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുക എന്നീ ലക്ഷ്യങ്ങളോടെ കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന പദ്ധതി. ഈ പദ്ധതി ആരംഭിച്ചത് 2017 ജനുവരി 27-നാണ്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്തെല്ലാമാണ്? പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ 1 മുതൽ 12 വരെയുള്ള ക്ലാസ്സുകളിലെ എല്ലാ കുട്ടികൾക്കും ഓരോ ക്ലാസ്സിലും കൈവരിക്കേണ്ട ശേഷികളും ധാരണകളും നേടി അന്തർദേശീയ നിലവാരത്തിൽ സ്കൂൾ പഠനം പൂർത്തിയാക്കുന്നതിനുള്ള സംവിധാനം 5 വർഷത്തിനകം പൊതുവിദ്യാലയങ്ങളിൽ ഉറപ്പുവരുത്തുക എന്നതാണ്. 1 മുതൽ 12 വരെയുള്ള ക്ലാസ്സുകളിലെ എല്ലാ കുട്ടികൾക്കും ഓരോ ക്ലാസ്സിലും കൈവരിക്കേണ്ട ശേഷികളും ധാരണകളും നേടി അന്തർദേശീയ നിലവാരത്തിൽ സ്കൂൾ പഠനം പൂർത്തിയാക്കുന്നതിനുള്ള സംവിധാനം 5 വർഷത്തിനകം പൊതുവിദ്യാലയങ്ങളിൽ ഉറപ്പുവരുത്തുക എന്നതാണ് ഒന്നാമത്തെ ലക്ഷ്യം. ഇനി പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? പൊതുവിദ്യാലയങ്ങൾ മികവിൻ്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുക എന്നതാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമായി പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതിയാണ് ജൈവ വൈവിധ്യ ഉദ്യാനം എന്ന് പറയുന്നത്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമായി പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കിയ പരിപാടിയാണ് ജൈവ വൈവിധ്യ ഉദ്യാനം എന്നത്. വിദ്യാർത്ഥികളിൽ അക്കാഡമിക് മികവിനൊപ്പം സാമൂഹിക ബോധം വളർത്തുന്നതിനായിട്ട് കേരള സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് സഹിതം എന്നാണ് പദ്ധതിയുടെ പേര്. വിദ്യാർത്ഥികളിൽ അക്കാദമിക് മികവിനോടൊപ്പം സാമൂഹിക ബോധം വളർത്തുന്നതിനായി കേരള സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് സഹിതം എന്നാണ് പദ്ധതിയുടെ പേര്. കേരളത്തിലെ ബിരുദ വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലെ മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉന്നത പഠനത്തിന് അവസരം ലഭ്യമാക്കുന്ന കേരള സർക്കാർ പദ്ധതിയാണ് ധനുസ് എന്നത്. കേരളത്തിലെ ബിരുദ വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലെ മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉന്നത പഠനത്തിന് അവസരം ലഭ്യമാക്കുന്ന കേരള സർക്കാർ പദ്ധതിയാണ് ധനുസ് എന്ന പദ്ധതിയാണ്. പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ഒരു മുൻവർഷ ചോദ്യമാണ് ഇത്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമായി പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കിയ പരിപാടിയാണ് ഏത് എന്നതാണ് ചോദ്യം. അതിൻ്റെ ഉത്തരം ജൈവ വൈവിധ്യ ഉദ്യാനമാണ്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമായി പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതിയുടെ പേരാണ് ജൈവ വൈവിധ്യ ഉദ്യാനം എന്നത്. പഞ്ചായത്തിൻ്റെ പരിധിയിൽ ഉൾപ്പെടുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഓൺലൈൻ പഠന സൗകര്യം ഉറപ്പുവരുത്തുന്ന പൊതു വൈഫൈ കേന്ദ്രങ്ങൾ ഉൾപ്പെടുത്തുന്ന പദ്ധതിയാണ് സജ്ജം എന്ന് പറയുന്നത്. പഞ്ചായത്തിൻ്റെ പരിധിയിൽ ഉൾപ്പെടുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഓൺലൈൻ പഠന സൗകര്യം ഉറപ്പുവരുത്തുന്ന പൊതു വൈഫൈ കേന്ദ്രങ്ങൾ ഉൾപ്പെടുന്ന പദ്ധതിയാണ് സജ്ജം എന്ന പദ്ധതി.
വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി വൈഫൈ ലഭ്യമാക്കുന്നതിനു വേണ്ടി കോഴിക്കോട്ടെ മേപ്പയൂർ ഗ്രാമപഞ്ചായത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് സജ്ജം എന്നത്. വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി വൈഫൈ ലഭ്യമാക്കുന്നതിനു വേണ്ടി കോഴിക്കോട്ടെ മേപ്പയൂർ ഗ്രാമപഞ്ചായത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് സജ്ജം എന്ന പദ്ധതി. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് പിന്തുണ നൽകുന്നതിൻ്റെ ഭാഗമായി മാസം തോറും 2000 രൂപ നൽകുന്ന പദ്ധതിയാണ് വിജ്ഞാന ദീപ്തി എന്ന പദ്ധതി. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് പിന്തുണ നൽകുന്നതിൻ്റെ ഭാഗമായി മാസം തോറും 2000 രൂപ നൽകുന്ന പദ്ധതിയാണ് വിജ്ഞാന ദീപ്തി എന്ന പദ്ധതി. കേരളത്തിലെ വിദ്യാലയങ്ങളിൽ IT അധിഷ്ഠിത വിദ്യാഭ്യാസം പ്രാവർത്തികമാക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ ആരംഭിച്ച സംരംഭങ്ങളാണ് IT at school എന്ന് പറയുന്നത്. കേരളത്തിലെ വിദ്യാലയങ്ങളിൽ IT അധിഷ്ഠിത വിദ്യാഭ്യാസം പ്രാവർത്തികമാക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ ആരംഭിച്ച സംരംഭമാണ് IT at school എന്ന് പറയുന്നത്. IT at school പദ്ധതി കേരളത്തിൽ ആരംഭിച്ച വർഷമാണ് 2001. IT at school പദ്ധതി കേരളത്തിൽ ആരംഭിച്ച വർഷമാണ് 2001. 2017-ൽ IT at school പദ്ധതിയെ ഒരു ഗവൺമെൻറ് കമ്പനിയാക്കി മാറ്റുകയുണ്ടായി. കേരള വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ആദ്യത്തെ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ കമ്പനി എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അതിൽ പ്രധാനമായിട്ടുള്ളത് കൈറ്റാണ്. അതായത് കേരള വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ആദ്യത്തെ special purpose vehicle company കൈറ്റാണ്. Kerala infrastructure and technology for education ആണ് അതിൻ്റെ ആസ്ഥാനം. പൂജപ്പുരയാണ്, തിരുവനന്തപുരം പൂജപ്പുരയാണ് ഇതിൻ്റെ ആസ്ഥാനം. പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലെ ആദ്യത്തെ സർക്കാർ കമ്പനിയാണ് കൈറ്റ് എന്ന് പറയുന്നത്. കേരളത്തിലെ വിദ്യാലയങ്ങളിലെ ഓൺലൈൻ സ്കൂൾ മാനേജ്മെൻറ്റ് സംവിധാനമാണ് സമ്പൂർണ്ണ എന്ന് പറയുന്നത്. കേരളത്തിലെ വിദ്യാലയങ്ങളിലെ ഓൺലൈൻ സ്കൂൾ മാനേജ്മെൻറ്റ് സംവിധാനമാണ് സമ്പൂർണ്ണ എന്ന് പറയുന്നത്. 2010-ലാണ് സമ്പൂർണ്ണ നിലവിൽ വരുന്നത്. സംസ്ഥാനത്തെ 1 മുതൽ 12-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും വിവരങ്ങൾ ഉൾപ്പെടുത്തിയ ഓൺലൈൻ സംവിധാനമാണ് സമ്പൂർണ്ണ. സംസ്ഥാനത്തെ 1 മുതൽ 12-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും വിവരങ്ങൾ ഉൾപ്പെടുത്തിയ ഓൺലൈൻ സംവിധാനമാണ് സമ്പൂർണ്ണ എന്ന് പറയുന്നത്. പൊതുവിദ്യാലയങ്ങളെ അന്തർദേശീയ നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിൻ്റെ ഭാഗമായിട്ട് 8 മുതൽ 12 വരെയുള്ള സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ ഏകദേശം 45,000 ക്ലാസ് മുറികൾ ഹൈടെക് ആക്കുന്ന പദ്ധതിയാണ് ഹൈടെക് സ്കൂൾ എന്ന് പറയുന്നത്. പൊതുവിദ്യാലയങ്ങളെ അന്തർദേശീയ നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിൻ്റെ ഭാഗമായിട്ട് 8 മുതൽ 12 വരെയുള്ള സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ ഏകദേശം 45,000 ക്ലാസ് മുറികൾ ഹൈടെക് ആക്കുന്ന പദ്ധതിയാണ് ഹൈടെക് സ്കൂൾ എന്ന് പറയുന്നത്. ഹൈടെക് ക്ലാസ് മുറിക്കായി അനുവദിച്ച ITC ഉപകരണങ്ങളാണ് laptop, multimedia projector, white board, ശബ്ദ സംവിധാനം എന്നിവ. ഹൈടെക് ക്ലാസ് മുറികൾക്കായിട്ട് അനുവദിച്ച ITC ഉപകരണങ്ങളാണ് laptop, multimedia projector, white board, ശബ്ദ സംവിധാനം എന്നിവ. ഹൈടെക് പദ്ധതിയുടെ ആദ്യഘട്ടം പൈലറ്റ് പദ്ധതിയായി 2016 സെപ്റ്റംബർ മുതൽ ആലപ്പുഴ, പുതുക്കാട്, കോഴിക്കോട് നോർത്ത്, തളിപ്പറമ്പ് നിയോജക മണ്ഡലങ്ങളിൽ ആരംഭിക്കുകയുണ്ടായി. ഹൈടെക് പദ്ധതിയുടെ ആദ്യഘട്ടം പൈലറ്റ് പദ്ധതിയായി 2016 സെപ്റ്റംബർ മുതൽ ആലപ്പുഴ, പുതുക്കാട്, കോഴിക്കോട് നോർത്ത്, തളിപ്പറമ്പ് നിയോജക മണ്ഡലങ്ങളിൽ ആരംഭിക്കുകയുണ്ടായി. ഹൈടെക് സ്കൂൾ പദ്ധതി നടപ്പിലാക്കുന്നത് ഹൈടെക് സ്കൂൾ പദ്ധതിയുടെ ഭാഗമായിട്ട് നടപ്പിലാക്കുന്ന സംവിധാനങ്ങൾ എന്നിവയാണ് ഇത്. ഡിജിറ്റൽ ഇൻ്ററാക്റ്റീവ് പാഠപുസ്തകം ഇതിൻ്റെ ഭാഗമായി ഉള്ളതാണ്. എല്ലാ വിഷയങ്ങളുടെയും പഠനത്തിന് സഹായകമാകുന്ന ഡിജിറ്റൽ ഉള്ളടക്ക വിവരശേഖരണം ഇതിൽ ഉള്ളതാണ്. എല്ലാവർക്കും മുഴുവൻ സമയ പഠനാന്തരീക്ഷം ഉറപ്പാക്കുന്ന സമഗ്ര പോർട്ടൽ ഇതിൻ്റെ ഭാഗമാണ്. E learning, M learning, learning management സംവിധാനം അല്ലെങ്കിൽ മൂല്യനിർണ്ണയ സംവിധാനങ്ങളെല്ലാം ഇതിൻ്റെ ഭാഗമായി ഉള്ളതാണ്. വിദ്യാലയം ഒരു പഠന ഉപകരണമാക്കി മാറ്റുന്നതിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ട് വെച്ച ആശയമാണ് ബിൽഡിംഗ് ആസ് ലേണിംഗ് എയ്ഡ് എന്ന ബാല സ്കീം. അപ്പോൾ വിദ്യാലയം ഒരു പഠനോപകരണമാക്കി മാറ്റുന്നതിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ട് വെച്ച ആശയമാണ് ബാല അഥവാ ബിൽഡിംഗ് ആസ് ലേണിംഗ് എയ്ഡ് എന്ന പ്രോഗ്രാം. ഇന്ത്യയിൽ ആദ്യമായി എല്ലാ പൊതുവിദ്യാലയങ്ങളിലും ഹൈടെക് ക്ലാസ് റൂം സംവിധാനം നിലവിൽ വന്ന സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിൽ ആദ്യമായി എല്ലാ പൊതുവിദ്യാലയങ്ങളിലും ഹൈടെക് ക്ലാസ് റൂം സംവിധാനം നിലവിൽ വന്ന സംസ്ഥാനമാണ് കേരളം. 2020 ഒക്ടോബർ 12-ന് കേരളം പൊതുവിദ്യാഭ്യാസ രംഗത്ത് രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സംസ്ഥാനമായി മാറ്റപ്പെടുകയുണ്ടായി. 2020 ഒക്ടോബർ 12-നാണ് ഇന്ത്യയിൽ ആദ്യമായി എല്ലാ പൊതുവിദ്യാലയങ്ങളിലും ഹൈടെക് ക്ലാസ് റൂം സംവിധാനം നിലവിൽ വന്ന സംസ്ഥാനമായിട്ട് കേരളം മാറ്റപ്പെട്ടത്. അതോടുകൂടി രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സംസ്ഥാനമായിട്ട് കേരളം മാറുകയുണ്ടായി. ക്യാമ്പസ് ഒരു പാഠപുസ്തകം എന്ന ആശയം ഉൾക്കൊണ്ടുകൊണ്ട് ഹരിത നിയമാവലി അഥവാ ഗ്രീൻ പ്രോട്ടോക്കോളിലൂടെ മുന്നോട്ട് വച്ച പ്രവർത്തനങ്ങൾ എന്തെല്ലാമാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്ന്, ഭക്ഷണം പാഴാക്കാതിരിക്കുക. ഭക്ഷണം പാഴാക്കാതിരിക്കുക. മഷിപ്പേന ശീലമാക്കുക. ഉപയോഗശേഷം വലിച്ചെറിയുന്ന പാത്രങ്ങൾക്ക് പകരം സ്റ്റീൽ പ്ലേറ്റുകളും ഗ്ലാസുകളും ഉപയോഗിക്കുക. പ്ലാസ്റ്റിക് കുപ്പികൾക്ക് പകരം സ്റ്റീൽ കുപ്പികളിൽ വെള്ളം കൊണ്ടുവരിക. ജൈവ അവശിഷ്ടങ്ങളെ വളമായി മാറ്റുക. ഫ്ലെക്സ് ബോർഡുകളും ബാനറുകളും ഒഴിവാക്കുക. മാലിന്യങ്ങൾ വലിച്ചെറിയാതിരിക്കുക. എല്ലാ സ്കൂളുകളിലും പച്ചക്കറിത്തോട്ടവും ഔഷധ സസ്യവും കുട്ടികളുടെ നേതൃത്വത്തിൽ പരിപാലിക്കുക. എല്ലാ സ്കൂളുകളിലും ഒരു കുട്ടിവനം ഉണ്ടാക്കിയെടുക്കുക. പരിസ്ഥിതി പ്രവർത്തകർ, നാട്ടുവൈദ്യർ, വിദ്യാർത്ഥി പ്രതിനിധി, അധ്യാപകരുടെയും PTA-യുടെയും പ്രതിനിധികൾ എന്നിവരുൾക്കൊള്ളുന്ന സമിതിയുടെ നേതൃത്വത്തിൽ ജൈവ വൈവിധ്യ പാർക്കുകൾ തയ്യാറാക്കുക. ജൈവ വൈവിധ്യ രജിസ്റ്റർ തയ്യാറാക്കുന്നതിന് കുട്ടികളെ പ്രാപ്തരാക്കുക. കുട്ടികൾക്ക് അഭിരുചിയുള്ള മേഖല കണ്ടെത്തി സ്കൂൾ പഠനകാലത്ത് തന്നെ പരിശീലനവും പ്രോത്സാഹനവും നൽകാവുന്നതാണ്. ഇനി ടാലൻറ്റ് ലാബുകളുണ്ട്. എന്താണ് ടാലൻറ്റ് ലാബുകൾ? നമുക്കറിയാം, കഴിവ് വികസിപ്പിക്കുന്നതിനുള്ള ലാബുകളാണ് ടാലൻറ്റ് ലാബുകൾ. സ്വയം തിരിച്ചറിയൽ, സർഗാത്മക ചിന്ത, നിരീക്ഷണ പാടവം, നേതൃപാടവം, ആശയവിനിമയ ശേഷി, സഹഭാവം തുടങ്ങിയവ ആർജിക്കുന്നതിന് ടാലൻറ്റ് ലാബ് എന്ന ആശയത്തിൻ്റെ നടപ്പാക്കലിലൂടെ സാധിക്കുന്നുണ്ട്. സ്വയം തിരിച്ചറിയൽ, സർഗാത്മകത ചിന്ത, നിരീക്ഷണ പാടവം, നേതൃപാടവം, ആശയവിനിമയ ശേഷി, സഹഭാവം തുടങ്ങിയവ ആർജിക്കുന്നതിന് ടാലൻറ്റ് ലാബ് എന്ന ആശയത്തിൻ്റെ നടപ്പാക്കലിലൂടെ സാധിക്കുന്നുണ്ട്. കോവിഡ്-19 സാധ്യതകൾ അല്ലെ, കോവിഡ്-19 പശ്ചാത്തലത്തിൽ സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി പഠന അനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്ന പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ പദ്ധതിയാണ് ഫസ്റ്റ് ബെൽ എന്ന് പറയുന്നത്.
കോവിഡ്-19 പശ്ചാത്തലത്തിൽ സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പഠന അനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്ന പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ പദ്ധതിയാണ് ഫസ്റ്റ് ബെൽ എന്ന് പറയുന്നത്. ഇത് ആരംഭിച്ചത് 2020 ജൂൺ 1-നാണ് ഈ പദ്ധതി ആരംഭിച്ചത്. 1 മുതൽ 12 വരെ ക്ലാസ്സുകളിലെ പഠനത്തിനാവശ്യമായ റിസോഴ്സുകൾ ഉൾപ്പെടുത്തി കൈറ്റ് വികസിപ്പിച്ച ഈ പോർട്ടലാണ് സമഗ്ര എന്ന് പറയുന്നത്. 1 മുതൽ 12 വരെ ക്ലാസ്സുകളിലെ പഠനത്തിന് ആവശ്യമായ റിസോഴ്സുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് കൈറ്റ് വികസിപ്പിച്ച ഈ പോർട്ടലാണ് സമഗ്ര എന്ന് പറയുന്നത്. 1 മുതൽ 12 ക്ലാസ്സുകളിലെ പഠനത്തിനാവശ്യമായ റിസോഴ്സുകൾ ഉൾപ്പെടുത്തി കൈറ്റ് വികസിപ്പിച്ച ഈ പോർട്ടലാണ് സമഗ്ര എന്ന് പറയുന്നത്. കേരളത്തിലെ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഓൺലൈനായി പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഓൺലൈൻ പരിശീലന പോർട്ടലാണ് കൂൾ അഥവാ കൈറ്റ് ഓപ്പൺ ഓൺലൈൻ ലേണിംഗ് എന്ന് പറയുന്നത്. കേരളത്തിലെ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഓൺലൈനായി പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഓൺലൈൻ പരിശീലന പോർട്ടലിൻ്റെ പേരാണ് കൂൾ എന്നത്. കൈറ്റ് ഓപ്പൺ ഓൺലൈൻ ലേണിംഗ് എന്നതാണ് കൂൾ. എറണാകുളത്തെ പൂർണ്ണ സാക്ഷരതാ ജില്ലയാക്കാനുള്ള പദ്ധതിയുടെ പേരാണ് ഓപ്പറേഷൻ ഫ്ലഡ് ലൈറ്റ് എന്ന് പറയുന്നത്. എറണാകുളത്തെ പൂർണ്ണ സാക്ഷരതാ ജില്ലയാക്കാനുള്ള പദ്ധതിയാണ് ഓപ്പറേഷൻ ഫ്ലഡ് ലൈറ്റ് എന്ന് പറയുന്നത്. Operation flood light. ഇന്ത്യയിലെ സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിലെ സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ സംസ്ഥാനമാണ് കേരളം. 2016 ജനുവരി 13-നാണ് ഇത് നേടിയത്. അതുല്യം പദ്ധതിയുടെ ഭാഗമായാണ് ഈ നേട്ടം കേരളം കൈവരിച്ചത്. ഇനി എന്താണ് അക്ഷയ എന്ന് നമുക്ക് നോക്കാം. അക്ഷയ ഈ ഗവേണൻസിലൂടെ ഗവൺമെൻറ് സേവനങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്ന സ്ഥാപനമാണ് അക്ഷയ കേന്ദ്രങ്ങൾ. ഈ ഗവേണൻസിലൂടെ ഗവൺമെൻറ് സേവനങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്ന സ്ഥാപനമാണ് അക്ഷയ കേന്ദ്രങ്ങൾ. കേരളത്തിൽ നടപ്പിലാക്കി വരുന്ന കമ്പ്യൂട്ടർ സാക്ഷരതാ പദ്ധതിയാണ് അക്ഷയ. കേരളത്തിൽ നടപ്പിലാക്കി വരുന്ന കമ്പ്യൂട്ടർ സാക്ഷരതാ പദ്ധതിയാണ് അക്ഷയ. 2002-ലാണ് ഇത് ആരംഭിച്ചത്. അക്ഷയ പദ്ധതി നടപ്പിലാക്കിയ ജില്ലയാണ് മലപ്പുറം. മലപ്പുറം ജില്ലയിലെ പള്ളിക്കലാണ് അക്ഷയ പദ്ധതി ആദ്യമായിട്ട് നടപ്പിലാക്കിയത്. അക്ഷയ പ്രൊജക്ടിൻ്റെ ഗുഡ്വിൽ അംബാസഡർ ആരാണ് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ് മമ്മൂട്ടി. മമ്മൂട്ടിയാണ് അക്ഷയ പ്രൊജക്ടിൻ്റെ ഗുഡ്വിൽ അംബാസഡർ. അക്ഷയ പദ്ധതി കേരളത്തിലെ എല്ലാ ജില്ലകളിലും വ്യാപിപ്പിച്ച വർഷമാണ് 2008. അക്ഷയ പദ്ധതി കേരളത്തിലെ എല്ലാ ജില്ലകളിലും വ്യാപിപ്പിച്ച വർഷമാണ് 2008. ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴി കമ്പ്യൂട്ടർ പരിശീലനം നൽകുന്ന പദ്ധതിയാണ് ഇൻസൈറ്റ് എന്നത്. ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴി കമ്പ്യൂട്ടർ പരിശീലനം നൽകുന്ന പദ്ധതിയുടെ പേരാണ് ഇൻസൈറ്റ് എന്നത്. അക്ഷയ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് ഡോക്ടർ APJ Abdul കലാമാണ്. അക്ഷയ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് ഡോക്ടർ APJ Abdul കലാമാണ്. 3 മുതൽ 6 വയസ്സുവരെയുള്ള പ്രീ സ്കൂൾ കുട്ടികൾക്കായി സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് വിക്ടേഴ്സ് ചാനലിൽ ആരംഭിച്ച വിനോദ വിജ്ഞാന പരിപാടിയാണ് കിളിക്കൊഞ്ചൽ എന്നത്.
6 വയസ്സുവരെയുള്ള, അതായത് 3 വയസ്സ് മുതൽ 6 വയസ്സുവരെയുള്ള പ്രീ സ്കൂൾ കുട്ടികൾക്കായിട്ട് സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് വിക്ടേഴ്സ് ചാനലിൽ ആരംഭിച്ച വിനോദ വിജ്ഞാന പരിപാടിയുടെ പേരാണ് കിളിക്കൊഞ്ചൽ എന്നത്. സമഗ്ര ശിക്ഷ കേരള ഗോത്രവിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്കായിട്ട് ഒരുക്കിയ ഓൺലൈൻ പഠന ക്ലാസിൻ്റെ പേരാണ് മഴവിൽ പൂവ് എന്നത്. സമഗ്ര ശിക്ഷ കേരള ഗോത്ര വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്കായിട്ട് ഒരുക്കിയ ഓൺലൈൻ പഠന ക്ലാസ്സാണ് മഴവിൽ പൂവ് എന്നത്. ഇടമലക്കുടി സർക്കാർ ട്രൈബൽ LP സ്കൂളിൻ്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ നിഘണ്ടുവുണ്ട്. ഇടമലക്കുടി സർക്കാർ ട്രൈബൽ LP സ്കൂളിൻ്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ നിഘണ്ടുവാണ് മലയാളം മുതുവാൻ ഭാഷാ നിഘണ്ടു. മലയാളം മുതുവാൻ ഭാഷാ നിഘണ്ടു എന്നത് ഇടമലക്കുടി സർക്കാർ ട്രൈബൽ LP സ്കൂളിൻ്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ നിഘണ്ടുവാണ്. ലോക്ക്ഡൗൺ മൂലം മാറ്റിവെച്ച ക്ലാസുകളിലെ പരീക്ഷകൾക്ക് വേണ്ടി വിക്ടേഴ്സ് ചാനൽ തയ്യാറാക്കിയ പ്രത്യേക പരീക്ഷാ പരിശീലന പരിപാടിയാണ് ഓർമ്മകൾ ഉണ്ടായിരിക്കണം എന്നത്. ലോക്ക്ഡൗൺ മൂലം മാറ്റിവെച്ച ക്ലാസുകളിലെ പരീക്ഷകൾക്ക് വേണ്ടി വിക്ടേഴ്സ് ചാനൽ തയ്യാറാക്കിയ പ്രത്യേക പരീക്ഷാ പരിശീലന പരിപാടിയാണ് ഓർമ്മകൾ ഉണ്ടായിരിക്കണം എന്നത്. കേന്ദ്ര ആവിഷ്കൃത വിദ്യാഭ്യാസ പദ്ധതിയായ സമഗ്ര ശിക്ഷയുടെ നടപ്പാക്കലിൽ തുടർച്ചയായ രണ്ടാം വർഷവും ഒന്നാമതെത്തിയ സംസ്ഥാനമാണ് കേരളം. കേന്ദ്രാവിഷ്കൃത വിദ്യാഭ്യാസ പദ്ധതിയായ സമഗ്ര ശിക്ഷയുടെ നടപ്പാക്കലിൽ തുടർച്ചയായ രണ്ടാം വർഷവും ഒന്നാമതെത്തിയ സംസ്ഥാനമാണ് കേരളം. സമ്പൂർണ്ണ സാക്ഷരതാ പദ്ധതിക്ക് കേരള സർക്കാർ നൽകിയ പേരാണ് അക്ഷര കേരളം എന്നത്. സമ്പൂർണ്ണ സാക്ഷരതാ പദ്ധതിക്ക് കേരള സർക്കാർ നൽകിയ പേരാണ് അക്ഷര കേരളം എന്നത്. സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പ് പ്രീ സ്കൂൾ കുട്ടികൾക്കായി നടപ്പിലാക്കിയ വിനോദ വിജ്ഞാന പരിപാടിയാണ് കിളിക്കൊഞ്ചൽ എന്നത്. സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് പ്രീ സ്കൂൾ കുട്ടികൾക്കായി തയ്യാറാക്കിയ അല്ലെങ്കിൽ നടപ്പിലാക്കിയ വിനോദ വിജ്ഞാന പരിപാടിയാണ് കിളിക്കൊഞ്ചൽ എന്നത്. കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റി KSLMA, Kerala state literacy mission authority നിലവിൽ വന്ന വർഷമാണ് 1998. 1998-ലാണ് കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റി KSLMA നിലവിൽ വന്നത്. ആസ്ഥാനം തിരുവനന്തപുരമാണ്. KSLMAയുടെ മുഖപത്രമാണ് അക്ഷര കൈരളി എന്നത്. അപ്പോൾ അക്ഷര കൈരളിയാണ് KSLMAയുടെ മുഖപത്രം. KSLMAയുടെ അക്ഷര ലക്ഷം പദ്ധതിയിലൂടെ നാലാം ക്ലാസ് തുല്യതാ പരീക്ഷയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് ബി കാർത്യായനി അമ്മയാണ്. KSLMAയുടെ അക്ഷര ലക്ഷം പദ്ധതിയിലൂടെ നാലാം ക്ലാസ് തുല്യതാ പരീക്ഷയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് ബി കാർത്യായനി അമ്മയാണ്. 96 വയസ്സായിരുന്നു. ഏറ്റവും പ്രായം കൂടിയ വ്യക്തി അല്ലെ, 100-ൽ 98 മാർക്ക് നേടിയാണ് പരീക്ഷ പാസ്സായത്. ഏറ്റവും പ്രായം കൂടിയ വ്യക്തി 100-ൽ 98 മാർക്ക് നേടിയാണ് പരീക്ഷ പാസ്സായത്. കോമൺവെൽത്ത് ലേണിംഗ് അംബാസഡർ മലയാളി അല്ലേ, കോമൺവെൽത്ത് ലേണിംഗ് അംബാസഡർ മലയാളിയായ കോമൺവെൽത്ത് ലേണിംഗ് അംബാസഡർ ബി കാർത്യായനി അമ്മയായിരുന്നു.
ഇനി നമുക്ക് സമഗ്ര ശിക്ഷാ കേരളം എന്ന SSK എന്ന പദ്ധതിയെക്കുറിച്ച് ഒന്ന് നോക്കാം. SSK അഥവാ സമഗ്ര ശിക്ഷാ കേരളം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് നിലവിൽ വന്ന വർഷം 2018. അപ്പോൾ 2018 SSK നിലവിൽ വന്നത്. പ്രീ സ്കൂൾ മുതൽ സീനിയർ സെക്കൻഡറി തലം വരെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിനായിട്ട് സ്കൂളിനെ വിഭാവനം ചെയ്യത്തക്ക വിധത്തിൽ സ്കൂൾ വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ളൊരു സംയോജിത പദ്ധതിയാണ് സമഗ്ര ശിക്ഷ എന്ന് പറയുന്നത്. പ്രീ സ്കൂൾ മുതൽ സീനിയർ സെക്കൻഡറി തലം വരെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിനായിട്ട് സ്കൂളിനെ വിഭാവനം ചെയ്യത്തക്ക വിധത്തിൽ സ്കൂൾ വിദ്യാഭ്യാസത്തെക്കുറിച്ചൊരു സംയോജിത പദ്ധതിയാണ് സമഗ്ര ശിക്ഷ എന്നത്. നിലവിലുള്ള സ്കൂൾ വിദ്യാഭ്യാസം വിപുലീകരിക്കുന്നതിലൂടെ പ്രവേശനം വർദ്ധിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. നിലവിലുള്ള സ്കൂൾ വിദ്യാഭ്യാസം വിപുലീകരിക്കുന്നതിലൂടെ പ്രവേശനം വർദ്ധിപ്പിക്കുക എന്നതാണ് ഇവിടെ ലക്ഷ്യം വയ്ക്കുന്നത്. പിന്നോക്കം നിൽക്കുന്ന ഗ്രൂപ്പുകളെയും ദുർബല വിഭാഗങ്ങളെയും ഉൾപ്പെടുത്തുന്നതിലൂടെ തുല്യത പ്രോത്സാഹിപ്പിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. പിന്നോക്കം നിൽക്കുന്ന ഗ്രൂപ്പുകളെയും ദുർബല വിഭാഗങ്ങളെയും ഉൾപ്പെടുത്തുന്നതിലൂടെ തുല്യത പ്രോത്സാഹിപ്പിക്കുക എന്ന തത്വമാണ് ഇവിടെ നിലനിൽക്കുന്നത്. വിദ്യാഭ്യാസത്തിൻ്റെ സാമൂഹികവും ലിംഗപരവുമായ വിടവുകൾ നികത്തുക, സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ എല്ലാ തലങ്ങളിലും തുല്യത ഉറപ്പാക്കുക, തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം ഉറപ്പാക്കുക എന്നിവയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം ഉറപ്പാക്കുക എന്നിവയാണ്, അല്ലെ, തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം ഉറപ്പാക്കുക, സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ എല്ലാ തലങ്ങളിലും തുല്യത ഉറപ്പിക്കുക എന്നിവയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ. പൊതുവിദ്യാഭ്യാസത്തിൻ്റെ വിശാലമായ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനും വിദ്യാഭ്യാസ നിയമത്തിൽ വിഭാവനം ചെയ്തിട്ടുള്ള പ്രായത്തിന് അനുയോജ്യമായ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്നതിന് അക്കാദമിക വിടവ് നികത്തുന്നതിനുമായാണ് ഈ പ്രവർത്തനങ്ങൾ SSK ഏറ്റെടുത്തിരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസത്തിന് വിശാലമായ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനും വിദ്യാഭ്യാസ നിയമത്തിൽ വിഭാവനം ചെയ്തിട്ടുള്ള പ്രായത്തിന് അനുയോജ്യമായ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്നതിന് അക്കാദമിക വിടവ് നികത്തുന്നതിനുമായുള്ള പ്രവർത്തനമാണ് SSK ഏറ്റെടുത്തിരിക്കുന്നത്. സമഗ്ര ശിക്ഷാ കേരളയുടെ പ്രധാനപ്പെട്ട സംരംഭങ്ങൾ എന്തെല്ലാമെന്ന് നമുക്കൊന്ന് നോക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തോടുള്ള താൽപ്പര്യവും അന്വേഷണാത്മകതയും ജ്വലിപ്പിക്കത്തക്ക വിധത്തിലുള്ള സമഗ്ര ശിക്ഷ കേരളയുടെ ഒരു പുതുമയുള്ള സംരംഭമാണ് ശാസ്ത്രപഥം എന്ന് പറയുന്നത്. വിദ്യാർത്ഥികൾക്ക് പഠനത്തോടുള്ള താൽപ്പര്യവും അന്വേഷണാത്മകതയും ജ്വലിപ്പിക്കത്തക്ക വിധത്തിൽ സമഗ്ര ശിക്ഷ കേരളയുടെ ഒരു പുതുമയുള്ള സംരംഭമാണ് ശാസ്ത്രപഥം. സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് അവരുടെ തനത് വിഷയത്തിലെ ആധുനികതയെ പരിചയപ്പെടുത്താൻ സഹായിക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് അവരുടെ തനത് വിഷയത്തിലെ ആധുനികതയെ പരിചയപ്പെടുത്താൻ സഹായിക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം, അല്ലേ? ഇനി ഗണിതോത്സവം എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. എന്താണ് ഗണിതോത്സവം? ഗണിതശാസ്ത്രം ജീവിതത്തെ അടിസ്ഥാനമാക്കിയുള്ളതും അർത്ഥവത്തായതുമായ പഠനം സാക്ഷാത്കരിക്കുന്നതിനുള്ള നൂതന പരിപാടിയാണ് ഇത്. ഇപ്പോൾ ഗണിതശാസ്ത്രം എന്നത് ജീവിതത്തെ അടിസ്ഥാനമാക്കിയുള്ളതും അർത്ഥവത്തായതുമായ പഠനം സാക്ഷാത്കരിക്കാനുള്ള ഒരു നൂതന പരിപാടിയാണ് ഇത്. ഗണിതശാസ്ത്രം എന്ന വിഷയം മനുഷ്യജീവിതത്തിൽ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണമാണ് ഗണിതോത്സവം എന്ന പരിപാടി. ഗണിതശാസ്ത്രം എന്ന വിഷയം മനുഷ്യജീവിതത്തിൽ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണമാണ് ഗണിതോത്സവം എന്ന പരിപാടി. Bhasis Academy യുടെ ഇന്നത്തെ ക്ലാസ് ഇവിടെ പൂർണ്ണമാവുകയാണ്. അപ്പോൾ ഈ ഒരു ക്ലാസ്സിനെ സംബന്ധിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you.